ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ ചാനൽ ചർച്ചകളിലെ സിംഹം നമ്മളെ ചങ്കരം വക്കീല് വെള്ളാപ്പള്ളി നടേശനെ വിമർശിച്ച എല്ലാവർക്കും എതിരെ ആഞ്ഞടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മളെ വെള്ളാപ്പള്ളി നടേശനെ വിമർശിക്കാൻ വേണ്ടി ഈ ലോകത്താരും വളർന്നില്ല എന്നാണ് നമ്മൾ ചങ്കരം വക്കീല് പറയുന്നത്. ഈ ചങ്കരം വക്കീലിനെ കുറിച്ച് ഏറെക്കുറെ എല്ലാവർക്കും അറിയാലോ. ആദ്യകാലങ്ങളിൽ ഇയാളുണ്ടല്ല ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായിരുന്നു. പിന്നെ ചാനൽ ചർച്ചകളിൽ വന്നിട്ട് ഇയാളൊരു കോൺഗ്രസ്സുകാരനായിട്ട് പരിണമിച്ച്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇയാളുടെ ഉള്ളിൽ ഇയാളൊരു പക്കാ സംഖ്യയാണ്. ചങ്കരം വക്കീലിന്റെ വിചാരം ഇയാളുടെ മുണ്ടിന്റെ അടിയിലുള്ള ആ കാവി ട്രൗസറില്ലേ, സംഖ്യയുടെ കാവി ട്രൗസർ, അതാരും കാണില്ല എന്നാണ്. ഇയാൾ ഒഴികെ ലോകത്തുള്ള എല്ലാരും കണ്ടിനി ഇയാളുടെ കാവി ട്രൗസർ. നമുക്കെന്തായാലും നമ്മളെ ചങ്കരം വക്കീല് വെള്ളാപ്പള്ളിക്ക് വേണ്ടി എന്താണ് വാദിക്കുന്നതെന്ന് കണ്ടിട്ട് വന്നാലോ? വാ.
പ്രിയപ്പെട്ടവരെ, ഇന്നിപ്പോ കേരളത്തിൽ ഉയർന്നു കേൾക്കുന്ന ഒരു വലിയ മുറവിളി എന്ന് പറയുന്നത് വെള്ളാപ്പള്ളി നടേശൻ മാപ്പ് പറയുന്നു. അദ്ദേഹം ഒരു മാധ്യമപ്രവർത്തകനെ വർഗീയവാദി എന്ന് വിളിച്ചത് തെറ്റായിപ്പോയി, തീവ്രവാദി എന്ന് വിളിച്ചത് തെറ്റായിപ്പോയി. വെള്ളാപ്പള്ളി നടേശൻ മാപ്പ് പറയണം, നീതി പാലിക്കണം എന്നുള്ളതാണ്. അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. വെള്ളാപ്പള്ളി നടേശനെ കഴുതപ്പുറത്ത് കയറ്റി നാട് കയറ്റണം, നാട് കടത്തണം എന്ന് ചിലർ ആവശ്യപ്പെടുന്നുണ്ട്. മതേതരത്വത്തിന് വലിയ വെല്ലുവിളിയായി തീർന്നിരിക്കുന്ന ഈ നടേശനെ തളയ്ക്കണം, ഇയാളെ പൂട്ടണം, തുറുങ്കിലടക്കണം എന്നൊക്കെയുള്ള ആവശ്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതിലുപരിയായിട്ട് മലപ്പുറത്തെ ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ്, മലപ്പുറം ജില്ലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശനെ കാണുന്നിടത്ത് വെച്ച് മുഖത്ത് കരിയോയിൽ ഒഴിക്കണം, അങ്ങനെ ചെയ്യുന്നവർക്ക് ക്യാഷ് അവാർഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഇറാനിലും മറ്റുമൊക്കെ ചെയ്യുന്ന പോലെ വെള്ളാപ്പള്ളി നടേശനെ കാണുന്നിടത്ത് സ്ഥലത്ത് വെച്ച് കഴുത്ത് വെട്ടണം എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളൂ. അയത്തുള്ള കൊമേനി പണ്ട് ഈ സൽമാൻ റുഷ്ദിയെ കാണുന്നിടത്ത് വെച്ച് കഴുത്ത് വെട്ടണം, കഴുത്ത് വെട്ടുന്നവർക്ക് ഇനാം പ്രഖ്യാപിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളാണ് ഉള്ളത്. അപ്പോൾ ഇത് യൂത്ത് കോൺഗ്രസിന്റെ കമ്മിറ്റി കൂടി തീരുമാനിച്ചാണോ ജില്ലാ പ്രസിഡന്റിന്റെ സ്വന്തം അഭിപ്രായമാണോ നമുക്കറിയാം. ഞാൻ പറയാമെന്നതല്ല, വെള്ളാപ്പള്ളി നടേശൻ ഈ ഒരു മാധ്യമ പ്രവർത്തകനെ തീവ്രവാദി എന്ന് വിളിക്കുന്നത് ശരിയാണ്. അത് പുള്ളി എന്തുകൊണ്ട് വിളിച്ചു എന്നുള്ളത് വേറൊരു വിഷയമാണ്. ഇവിടെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വെള്ളാപ്പള്ളി നടേശൻ ഇങ്ങനെ മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ച് ഈഴവരാതി പിന്നാക്ക സമുദായങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാൻ സാധിക്കുന്നില്ല, അതിന് അനുമതി കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല.
എല്ലാ ചങ്കരം വക്കീലെ, ഈ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ പച്ച വർഗീയത ഒരു പരാതിയായിട്ടാണോ നിങ്ങൾക്ക് തോന്നിയത്? പിന്നെ നിങ്ങൾ ഈ കരിയോയിലേക്കുന്ന സംഭവം ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് പറയുന്നുണ്ടല്ലോ. നിങ്ങൾ പല ചർച്ചകളിലും വന്നിട്ട് അയാളെ ചാട്ടവാറ് കൊണ്ട് അടിക്കണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ നിങ്ങൾ പറഞ്ഞത്ര നാറിത്തരന്നല്ല ഈ കരിയോയിലേക്കൽ എന്ന് പറഞ്ഞാല്. സ്റ്റേജ് കെട്ടിയിട്ട് അവിടുന്ന് പച്ച വർഗീയത പറഞ്ഞ വെള്ളാപ്പള്ളിനെ ന്യായീകരിക്കാൻ വേണ്ടി കുറച്ചെങ്കിലും നാണുമാനം ഉളുപ്പുണ്ടാ ചങ്കരം വക്കീൽ നിങ്ങൾക്ക്? നിങ്ങളിപ്പോ ന്യായീകരിക്കുന്ന ഈ വെള്ളാപ്പള്ളി നടേശനുണ്ടല്ലോ, ആയ കാലത്ത് മുക്കിലും മൂലയിലെല്ലാം ഉണ്ടല്ലോ കള്ളു ഷാപ്പുകൾ അങ്ങ് വാങ്ങിക്കൂട്ടി. എന്നിട്ട് ആ സമയത്ത് കിട്ടിയ സ്കൂളുകളിൽ സ്വന്തം സമുദായത്തിലുള്ള ആൾക്കാർ വരെ ലക്ഷങ്ങൾ പൈസ വാങ്ങിയിട്ടാണ് ജോലി കൊടുത്തിട്ടുള്ളത്. അല്ലാണ്ട് സ്വന്തം സമുദായത്തിലുള്ള ആൾക്കാർക്ക് ഫ്രീ ആയിട്ടൊന്നല്ല വെള്ളാപ്പള്ളി നടേശൻ ജോലി കൊടുത്തിട്ടുള്ളത്. അക്കാര്യം നമ്മൾ ചങ്കരം വക്കീലിന് അറിയാലോ. വേറൊരു കാര്യം കേട്ടാ, വെള്ളാപ്പള്ളി നമ്മൾ വർഗീയവാദി എന്ന് പറയുമ്പോൾ ഇയാൾ അതിലും വലിയ വർഗീയവാദി എന്ന് പറയണം, ഇയാളെ ജാതി വർഗീയവാദി എന്ന് പറയണം. ഞാനൊരു നായരാണെന്ന് വളരെ അഹങ്കാരത്തോടുകൂടി ഈ ചങ്കരം വക്കീൽ പറഞ്ഞ വീഡിയോ പല സമയങ്ങളായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ മത്തം കുത്തിയാല് കുമ്പളം മുളക്കൂലല്ലോ, രണ്ടും കണക്കാണ്. നമുക്ക് ചങ്കരം വക്കീലിന്റെ അടുത്ത നോട്ടീസ് കേൾക്കാം. വാ.
ഇപ്പൊ ഓർമ്മക്കുറവുള്ളവർക്ക് വേണ്ടി ഞാനൊരു കാര്യം പറയാം. ഉമ്മൻചാണ്ടിയുടെ സർക്കാർ ഭരണം തുടങ്ങി രണ്ടാമത്തെ വർഷത്തിൽ അദ്ദേഹം ഈ ആരോപണം ഉന്നയിക്കാൻ തുടങ്ങിയതാണ്. ഈ ലീഗിന്റെ അഞ്ചാം മന്ത്രി സ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ വിവാദം തുടങ്ങിയത്. അന്ന് NSS SNDP ഒരുപോലെ പറഞ്ഞൊരു കാര്യം, ഇവിടെ ഭൂരിപക്ഷ സമുദായക്കാർക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല, ആനുകൂല്യങ്ങളെല്ലാം ന്യൂനപക്ഷങ്ങൾ തട്ടിയെടുക്കും, നായാടി മുതൽ നമ്പൂരി വരെയുള്ള ഒരു ഐക്യം ഉണ്ടാകണം എന്നൊക്കെ ആവശ്യപ്പെട്ടാണ്. നമുക്ക് എല്ലാവർക്കും ഓർമ്മയുള്ള കാര്യം. ഉമ്മൻചാണ്ടിയുടെ സർക്കാർ ന്യൂനപക്ഷ കേന്ദ്രീകൃതമാണ്, മുസ്ലിം ലീഗിനാണ് അപ്രമാദിത്വം, ഭൂരിപക്ഷ സമുദായങ്ങളുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നു എന്ന ആവശ്യം ഉന്നയിച്ചാണ്. അതിന്റെ പുറത്താണ് അദ്ദേഹം BDJS രൂപീകരിച്ചത്. ഇനി LDF സർക്കാർ വന്നതിന് ശേഷം പുള്ളി ഈ ആവശ്യം തന്നെ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നായാടി മുതൽ നമ്പൂരി വരെയുള്ള ഐക്യമാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് അത് ഒന്നുകൂടി വിശാലമായ ഒരു മുന്നണി ഉണ്ടാക്കാൻ ആഗ്രഹിച്ചു. നായാടി മുതൽ നസ്രാണി വരെയുള്ളവർ സംഘടിക്കണം എന്നാണ് പുള്ളി പറഞ്ഞത്. ശ്രീനാരായണ സർവകലാശാലയിലെ വൈസ് ചാൻസലർ നിയമിച്ചപ്പോൾ പോലും ഈഴവ സമുദായത്തിന് നീതി കിട്ടിയില്ല എന്നൊക്കെ പുള്ളി പറഞ്ഞു. അദ്ദേഹം പറയുന്നത് ശരിയോ തെറ്റോ, അതിൽ എത്ര ശതമാനം ശരിയുണ്ട്, എത്ര ശതമാനം ന്യായമുണ്ടെന്നൊക്കെ വേറെ കാര്യമാണ്.
അതെങ്ങനെയാണ് ചങ്കരൻ വക്കീല് വേറെ കാര്യമാകുന്നത്? നിങ്ങൾ എല്ലാ കാര്യത്തിലും ഇഴകീറി പരിശോധിച്ചിട്ട് അതിൽ ചർച്ച നടത്തുന്ന ആളാണെന്നല്ലോ പറയല്. അപ്പൊ ഇയാൾ പറഞ്ഞ കാര്യം ഇഴകീറി പരിശോധിച്ചിട്ട് ഇയാളെന്തെങ്കിലും ന്യായം പറ്റണമെന്നല്ലേ നിങ്ങൾ നോക്കേണ്ടത്? അപ്പൊ ഇയാളൊരു പദവിയുടെ തലപ്പത്തിരുന്നിട്ട് സ്വന്തം സമുദായത്തിന് ഒന്നും വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ ഇയാളൊരു കഴിവില്ലാത്ത ആളാണെന്നല്ലേ അതിന്റെ അർത്ഥം? അതുമല്ലെങ്കിൽ സ്വന്തം സമുദായത്തിന്റെ പേര് മാറ്റി ഇയാൾ എല്ലാ സംഭവം കൈക്കലാക്കിന്നല്ലേ അതിനർത്ഥമുള്ളത്? എന്നിട്ട് ഇപ്പൊ വന്നിട്ട് ഇയാൾ കുറ്റം പറഞ്ഞെങ്കിൽ സ്വന്തം സമുദായത്തിന്റെ പേരിൽ ഇയാൾ എന്തൊക്കെ അടിച്ചു മാറ്റിയിട്ടുണ്ടാവും എന്റെ ചങ്കരൻ വക്കീലെ. പിന്നെ നിങ്ങൾ അതിന്റെ ഇടക്ക് BDJS എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് പോയി. BDJS ഉണ്ടല്ല, BJP-യിലാണ് ഇപ്പൊ ഉള്ളത് കേട്ടാ. അപ്പൊ BDJS BJP ആയിട്ട് സഹകരിച്ചിട്ട് BJP പോലും ഈഴവ സമുദായത്തെ സഹായിച്ചില്ല എന്നല്ലേ അതിന്റെ അർത്ഥം? BJP സഹായിക്കാത്ത കാര്യം എന്താന്ന് നമ്മളെ ചങ്കരൻ വക്കീൽ നിങ്ങൾക്ക് പറയാനൊരു മടി. BJPനെ വിമർശിക്കാണ്ട് അങ്ങനെ സൈഡിലൂടെ പോകുന്ന നിങ്ങളെ നാറിയ പരിപാടി ഉണ്ടല്ല, അതെപ്പോഴും കാണിക്കല്ല കേട്ടാ. ഇയാളെ ടെക്നിക്ക് ഉണ്ടല്ല, എല്ലാവർക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. ഇയാളെ ടെക്നിക്ക് വെച്ചിട്ട് കേന്ദ്രത്തിന്റെ എന്തെങ്കിലും കേസ് വരുമെന്ന് മേടിച്ചിട്ട് മോനെ കേന്ദ്രത്തിന്റെ പുരവാക്കി കേരളത്തിന്റെ അടുത്ത് എന്താ കേസ് വരുന്ന വെച്ചിട്ട് ഇയാൾ കേരളത്തിന്റെ പുരം കൂടി. ഇങ്ങനെ രണ്ട് തോണിലും കാലിട്ടിട്ട് സ്വയം രക്ഷപ്പെടൽ മാത്രമാണ് ഇയാളുടെ ലക്ഷ്യമെന്ന് കേരളത്തിലെ എല്ലാവർക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. പിന്നെ നിങ്ങൾ ഇയാളെ സഹായിക്കുന്നത്, ഇയാൾ മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞത് അത് കാണാൻ നിങ്ങൾക്ക് ഭയങ്കര രസമാണ്. നിങ്ങളൊരു മുസ്ലിം വിരോധി കൂടിയാണല്ലോ, അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇയാളെ ന്യായീകരിക്കുന്നതെന്നും മലയാളികൾക്ക് മൊത്തം അറിയാം. നമുക്ക് ചങ്കരൻ വക്കീലിന്റെ അവസാനത്തെ വെള്ളാപ്പള്ളി ന്യായീകരണ ക്യാപ്സൂളും കൂടി കേട്ടിട്ട് വരാം. വാ.
അതിലുപരി ഈ മാധ്യമ പ്രവർത്തനത്തിന്റെ ലേബലിൽ ഇവിടെ നടക്കുന്ന ആഭിചാര പ്രവർത്തനം എന്താ നിങ്ങൾ ശ്രദ്ധിക്കും. 85 വയസ്സുള്ള ഒരു മനുഷ്യനാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ. കേരളത്തിലെ ഏറ്റവും പ്രബലമായ സമുദായ സംഘടനയുടെ നേതാവ്. അദ്ദേഹം പത്രസമ്മേളനം നടത്തുമ്പോൾ ഈ മാപ്രകൾ നടത്തുന്ന പ്രകടനം നിങ്ങൾ ശ്രദ്ധിക്കും. ഒരാളൊരു ചോദ്യം ചോദിക്കുന്നു, അതിന് മറുപടി പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും അടുത്ത ആൾ ഇതിൽ ഇടങ്കോലിട്ടോട്ട് വേറെ ചോദ്യം. 85 വയസ്സുള്ള ഒരു മനുഷ്യനാണ്. ഈ പറഞ്ഞ മാധ്യമ പ്രവർത്തകൻ, ഈ തീവ്രവാദി എന്ന് വിളിക്കപ്പെട്ടവന്റെ മൂത്താപ്പയുടെ പ്രായമുണ്ട് ഈ വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹം വഹിക്കുന്ന സ്ഥാനത്തെ നിങ്ങൾ ബഹുമാനിക്കണം, അദ്ദേഹത്തിന് പ്രായത്തെ മാനിക്കണം. ഇവന്റെ വീട്ടിൽ വന്ന് മൂത്താപ്പയോട് ഇങ്ങനെ ചോദ്യം ചോദിക്കണമെങ്കിൽ എന്തായിരിക്കും ഇയാളുടെ പ്രതികരണം എന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇവിടെ മാധ്യമ പ്രവർത്തനമല്ല നടക്കുന്നത്, മാധ്യമ വ്യഭിചാരമാണ് ചില ചാനലുകാർ നടത്തുന്നത്. ഇയാളുടെ മതം പറഞ്ഞ് ആക്ഷേപിച്ചു എന്നാണ് വെള്ളാപ്പള്ളിക്കെതിരായിട്ടുള്ള ഒരു ചാർജ്. ഇതേ മതത്തിൽപ്പെട്ട എത്രയോ മാധ്യമ പ്രവർത്തകർ മനോരമയിലുണ്ട്, എത്ര പേർ മാതൃഭൂമിയിലുണ്ട്, എത്ര പേർ ഏഷ്യാനെറ്റിലുണ്ട്, എത്ര പേർ കൈരളിയിലുണ്ട്, എത്ര പേർ ജയ്ഹിന്ദിലുണ്ട്, എത്ര പേർ നമ്മുടെ 24 ന്യൂസിലുണ്ട്. അവരുടെ ആരുടെയെങ്കിലും പേരിൽ ഇദ്ദേഹം തീവ്രവാദി എന്നുള്ള ആരോപണം ഉന്നയിച്ചു? എന്താ ഉന്നയിക്കാത്ത?
മറ്റു മാധ്യമ പ്രവർത്തകരെ ഇയാൾ തീവ്രവാദി എന്ന് ഉന്നയിക്കാത്തത് എന്തുകൊണ്ടാണെന്നറിയാം? ആ മാധ്യമ പ്രവർത്തകരൊക്കെ ഇയാളെ സുഖിപ്പിക്കാനുള്ള ചോദ്യങ്ങളെ ചോദിക്കും. ഈ റഹീസ് റഷീദ് ഉണ്ടല്ലോ, ഇയാളെ സുഖിപ്പിക്കുന്ന ചോദ്യം ചോദിച്ചേ, ഉത്തരം മുട്ടിക്കുന്ന ചോദ്യമാണ് റഹീസ് റഷീദ് ചോദിച്ചത്. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളിക്ക് അയാളോട് കുരി പൊട്ടിയത്. എന്റെ ശങ്കരൻ വക്കീലെ, ഈ ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തുമെന്നുള്ളത് വെള്ളാപ്പള്ളിന്റെ മാത്രം സ്വഭാവമല്ല, നിങ്ങളെ സ്വഭാവം കൂടിയാണ് നമ്മളെ ചങ്കരൻ വക്കീലെ. ഈ റഹീസ് റഷീദ് എന്ന മാധ്യമ പ്രവർത്തകരെ കുറ്റം പറഞ്ഞ നിങ്ങളുണ്ടല്ല, വലിയ വേശ്യാനിട്ട് പോയിരുന്നിട്ട് ലോകത്തുള്ള എല്ലാവരെയും കുറ്റം പറയുന്നുണ്ടല്ലോ. അത് നാണവും മാനവും ഉളുപ്പില്ലാണ്ട് എന്തൊക്കെ വൃത്തികേട് നിങ്ങൾ മറ്റുള്ളവരെ പറ്റി ആ വേശ്യാനിട്ട് ഇരുന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പറഞ്ഞത് വളരെ ഡീസന്റ്. നിങ്ങൾ പോയിരിക്കുന്ന വേശ്യാനെറ്റ് എന്ന് പറഞ്ഞ മാധ്യമ സ്ഥാപനം അതിലേറെ ഡീസന്റ്. പിന്നെ നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ന്യായീകരിച്ചുകൊണ്ട് തലയാടുന്ന ആ നിഷ്പക്ഷ നിരീക്ഷകനുണ്ടല്ലോ ശ്രീജിത്ത് പണിക്കർ, അയാളായിരിക്കും ലോകത്തിലെ ഏറ്റവും നല്ല നിഷ്പക്ഷ നിരീക്ഷകനല്ലേ? പിന്നെ നിങ്ങളിപ്പോ വന്ന് ന്യായീകരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനായിരിക്കും ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യൻ. ഇങ്ങനെ നിങ്ങൾ പറഞ്ഞ ഈ വിഡ്ഢിത്തൊക്കെ വിശ്വസിക്കണം കണ്ടില്ല, നമ്മളൊക്കെ ചാണക സംഖ്യയിലായിരിക്കണം. അതായത് തലയിൽ ബുദ്ധിയില്ലാത്ത ചാണക സംഖ്യയിലായിരിക്കണം. ദൗർഭാഗ്യവശാലും ഭാഗ്യവശാലും നമ്മൾ അവരെ പോലെ ബുദ്ധിയില്ലാത്തവരല്ല. അതുകൊണ്ട് പ്രായം നോക്കാനൊന്നും കഴിയില്ല. ഒരാൾ തെറ്റായ കാര്യങ്ങൾ പറയുമ്പോൾ വിമർശിക്കുക തന്നെ ചെയ്യും. അതിപ്പോ വെള്ളാപ്പള്ളി ആയാലും ശരി, ശങ്കരൻ വക്കീലായാലും ശരി, അതായത് പൊന്നു തമ്പുരാനായാലും ശരി, തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും ചങ്കരൻ വക്കീല്. അതുകൊണ്ട് ചങ്കരൻ വക്കീല് തൽക്കാലം ഉണ്ടല്ലോ തെങ്ങിന്റെ മുകളിൽ തന്നെ ഇരിക്ക്. തെങ്ങിന്റെ മുകളിൽ ഇരുന്നുണ്ടല്ലോ വെള്ളാപ്പള്ളിനെ പരമാവധി വെളുപ്പിക്കാൻ നോക്ക്. നിങ്ങൾ ഈ വെള്ളാപ്പള്ളിനെ കുറിച്ച് പറഞ്ഞ സംഭവം ഒന്നും കേട്ടാ, ചില ആളുടെ ചില സ്ഥലത്ത് ആല് മുളച്ചു കഴിഞ്ഞാല് അതും അഹങ്കാരമായി കൊണ്ട് നടക്കുന്ന പറഞ്ഞില്ലേ, അത് നിങ്ങളെയൊക്കെ ഉദ്ദേശിച്ചാണ്. അതുകൊണ്ട് വെള്ളാപ്പള്ളി എന്ന വർഗീയവാദിയെ നാണവും മാനവും ഉളുപ്പില്ലാതെ ന്യായീകരിക്കുന്ന അതിലും വലിയ വർഗീയവാദിയ ചങ്കരൻ വക്കീലെ നിങ്ങൾക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.